നമസ്കാരം. pookode വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ആദ്യം ആത്മഹത്യ എന്ന് പറഞ്ഞ് എഴുത്തള്ളാൻ ശ്രമിച്ച ഈ ഒരു മരണം ശരിക്കും കൊലപാതകമാണോ എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? ഈ വിദ്യാർത്ഥികൾ മാത്രമാണോ? ഇതിൻ്റെ പിന്നിൽ മറ്റ് ശക്തികളുണ്ടായിരുന്നോ? ഗവർണർ സൂചിപ്പിച്ചതുപോലെ അവിടെ SFI PFI ബന്ധമുണ്ടായിരുന്നോ? ഈ കുട്ടിയെ ഒരു കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മർദ്ദിച്ചപ്പോൾ ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ മറുപടി പറയാൻ നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലും ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായ ഒരു കാര്യം. ഈ ഒരു സന്ദർഭത്തിലാണ് kerala ഹൈക്കോടതിയിലെ ന്യായാധിപനായിരുന്ന ജസ്റ്റിസ് കമാൽ പാഷ ചില ചോദ്യങ്ങളുമായി എത്തുന്നത്. അദ്ദേഹം ഈ മരണവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവ വളരെ പ്രസക്തമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജസ്റ്റിസ് കമാൽ പാഷ ന്യായാധിപനായിരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത്തരം കൊലപാതകങ്ങൾ, അതുപോലെ സംശയകരമായ മരണങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ വളരെ സജീവമായ ഇടപെടൽ നടത്തിയ, എന്നും ജനപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ന്യായാധിപനാണ് ജസ്റ്റിസ് കമാൽ പാഷ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഇവയാണ്. 3 ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ തൂങ്ങി മരിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച SHO സംഭവം ഗൗരവമായി എടുത്തില്ല. DYSP ഏറ്റെടുത്തതിന് ശേഷമാണ് എന്തെങ്കിലും അന്വേഷിച്ചത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണ്. DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എത്തിയത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാകില്ല. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങൾ രഹസ്യമായാണ് നടന്നത്. നേരിട്ട് തെളിവുകളുമില്ല. ദൃക്സാക്ഷികൾ മാത്രമേ ഉള്ളൂ. സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലെത്തിച്ച് IPC 164 വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നു. ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി IPC 201 വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരുന്നു. മാത്രമല്ല, സിദ്ധാർത്ഥൻ്റെ ശരീരത്തിൽ മർദ്ദനമേൽക്കാത്ത ഒരു ഭാഗം പോലുമില്ല. ഇടനെഞ്ചിൽ ചവിട്ടേറ്റ പാടുണ്ട്. വയറിൻ്റെ വലതുവശത്ത് 15 സെൻറ്റിമീറ്ററോളം ചതവുണ്ട്. ആന്തരിക അവയവങ്ങൾക്ക് മാരകമായ മുറിവേറ്റിട്ടുണ്ട്. തുടങ്ങി നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൂങ്ങി മരിച്ചതാണെങ്കിൽ കഴുത്ത് മുറുക്കാൻ ഉപയോഗിച്ച വസ്തു കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ഇവ പരിശോധിച്ചതായി വ്യക്തമല്ല. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചെന്നാണ് ഡീൻ പറയുന്നത്. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ ഉൾപ്പെടെയുള്ളവർ കളിച്ചതാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ ഒരു ദുരൂഹ സാഹചര്യങ്ങളിൽ കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ ആവശ്യപ്പെടുന്നത്. ഇത് വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ജസ്റ്റിസ് കമാൽ പാഷയെ പോലെ ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്ത് നല്ല പരിചയമുള്ള ഒരു ന്യായാധിപൻ, അദ്ദേഹം ജില്ലാ ജഡ്ജിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. അവർക്ക് ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതിൻ്റെ പിന്നിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണെന്ന് വ്യക്തമാകാൻ അവർക്ക് പ്രത്യേകിച്ച് വേറെ ആരുടെയും ഉപദേശം തേടേണ്ടതില്ല. കാരണം അത്രത്തോളം അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പോലും ഒറ്റ അക്ഷരം മിണ്ടാതിരിക്കുന്ന ഈ ഒരു സംഭവത്തിൽ CBI അന്വേഷണത്തിന് kerala സർക്കാർ ആവശ്യപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നിരിക്കെ സിദ്ധാർത്ഥൻ്റെ വീട്ടുകാർ തന്നെ പോകേണ്ടി വരും കോടതിക്ക് മുമ്പാകെ, അതല്ലെങ്കിൽ അതുപോലെയുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളെ സമീപിച്ച്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ തന്നെ നേരിട്ട് സമീപിച്ച് ഈ കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന ആവശ്യത്തിലേക്ക് അവർ എത്തുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ നടക്കുന്നതൊക്കെ തന്നെ എന്താണ് എന്ന് നമുക്കറിയാം. കേസിലെ പ്രതികൾക്ക് നേരെ ശരിയായ വകുപ്പുകൾ പോലും ചേർത്തല്ല കേസെടുത്തിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. Siddharth മരിച്ച സന്ദർഭത്തിൽ ഹോസ്റ്റലിലേക്ക് ആംബുലൻസ് എത്തിയത്, ആംബുലൻസിൽ മൃതദേഹം കൊണ്ടുപോയത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സിദ്ധാർത്ഥിനെതിരെ പരാതി പറഞ്ഞു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയെക്കുറിച്ച് അതിൻ്റെ പേരിൽ കേസെടുത്തോ ഇല്ലയോ എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. നിലവിലേതായാലും കേസെടുത്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അവർക്കെല്ലാം ഉന്നത ബന്ധങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത് ഈ കേസിലെ പ്രതികൾക്ക്. ഈ ഒരു സന്ദർഭത്തിൽ CBI അന്വേഷണത്തിലൂടെ മാത്രമേ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് കമാൽ പാഷയെ പോലെയുള്ള ആളുകൾ, ഈ സമൂഹത്തിലെ വിശ്വാസ്യതയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടത് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ മടി കാണിച്ചാലും കേന്ദ്ര സർക്കാരെങ്കിലും ചെയ്തേ പറ്റൂ. അതല്ലെങ്കിൽ ഇനിയും ഒരുപാട് സിദ്ധാർത്ഥന്മാർ ഇത്തരത്തിൽ കൊല്ലപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മുടെ ക്യാമ്പസുകൾ പലതും അല്ലെങ്കിൽ ഹോസ്റ്റലുകൾ പലതും കൊലയറകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.